എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ും കുട്ടികളിലെ പാഠ്യേതര മികവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്ടോറിയം തുറന്നു ക്രാഫ്റ്റ് ഉൾപ്പെടെയുള്ള കരകൗശല പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കുകയാണ് ആർട്ടോറിയത്തിലെ ലക്ഷ്യം വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകരുടെ സഹകരണത്തോടെയാണ് ആർട്ടോറിയം ഒരുക്കിയത് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആർട്ടോറിയം ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് പി ബി രഘു അധ്യക്ഷത വഹിച്ചു ഹെഡ്മിസ്ട്രസ് ഷൈനി ആൻഡോ എസ് എം സി ചെയർമാൻ നവാസ് പടുവിങ്ങൽ ഭരതൻ മാസ്റ്റർ സീനിയർ അസിസ്റ്റന്റ് എം സീന അഞ്ജു എന്നിവർ സംസാരിച്ചു ഇവിടുത്തെ ടീച്ചർമാരുടെ ഉത്സാഹത്തോടെയുള്ള പ്രവർത്തനം ഒരു അവിഭാജ്യ ഘടകമാണ് അതിന് കൂടെ നിൽക്കാനുള്ള പി ടി എച്ച് എം സി അംഗങ്ങളും കൂടെ ഇതിനെ ഏറ്റവും അഭിനന്ദിക്കേണ്ടത് പൂർവ അധ്യാപകരെ തന്നെയാണ് അവരുടെ നല്ല മനസ്സിന്റെ ഒരു ഭാഗത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു വർക്ക് എക്സ്പീരിയൻസ് കുട്ടികൾക്ക് തയ്യൽ പഠിക്കുന്നതിനും പാചകം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഈ ഒരു സംരംഭം തുടങ്ങുവാൻ സാധിച്ചത് അതിനെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പൂർവ്വ അധ്യാപകരെ ഏറ്റവും സന്തോഷത്തോടെയും ഏറ്റവും നന്മ നിറഞ്ഞ പ്രവർത്തിയാണ് എന്ന് ഉള്ള ഒരു തൂടുകൂടി തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു